വിഷലിപ്തമായ രീതിയിൽ പ്രചരണം നടത്തുന്നു പൊതുസമൂഹത്തിൽ, അതുകൊണ്ടാണ് അവരെ കീടം എന്ന് വിശേഷിപ്പിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. സി I T യുവിൻ്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റാണ് ശ്രീ ഹരിദാസ്.
എന്താണ് സമൂഹത്തിൽ തെറ്റായിട്ടുള്ള ഒരു രീതി മിനി എന്ന ഞങ്ങളുടെ സംഘടനാ നേതാവ് എന്താണ് ചെയ്തതെന്ന് സി I T നേതാവ് പറയണം. കൂടാതെ നമ്മുടെ സമരത്തിൽ ആളുകളില്ല എന്ന് പറഞ്ഞു.
ആ
അത് സമരത്തിൽ വന്ന് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് അത് അഥവാ നമ്മുടെ ചാനലിലൊക്കെ കാണിക്കുന്നുണ്ട് നമ്മുടെ പങ്കാളിത്തം. ഏ ആറാം തീയതി നടന്ന അവരുടെ സി I T നടത്തിയ ആറാം തീയതി നടന്ന സമരത്തിൽ പങ്കെടുത്ത പല ആശമാരും നേരിട്ട് ഞങ്ങളടുത്ത് വന്ന് സംസാരിച്ച് അവർ ഞങ്ങളുടെ സമരത്തിൽ പങ്കാളികളായിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പല ജില്ലകളിൽ നിന്ന്, കണ്ണൂർ, കോഴിക്കോട്, നമ്മുടെ എല്ലാ ജില്ലകളിൽ നിന്ന് നല്ല പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ സമരം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ആശമാരല്ലാതെ വേറെ ഒരു ആൾക്കാരെയും കൊണ്ട് അവിടെ വന്ന് ഇരുത്തേണ്ട ആവശ്യം നമുക്കില്ല. നമ്മുടെ നേതാക്കളുടെ സംഘടനയിൽ നിർത്തി നിൽക്കുന്ന കുറച്ച് വ്യക്തികൾ നമ്മുടെ കൂടെ ഉണ്ട് എന്നല്ലാതെ ബാക്കി നമ്മുടെ ആശമാർ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആശമാരാണ് അവിടെ ഉള്ളത്. രാപ്പകൽ ഈ പത്തൊമ്പത് ദിവസം രാപ്പകൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പല ജില്ലകളിലുള്ള ആശമാരായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പം ഞങ്ങൾക്കറിയാം അവിടെ വന്നത് ആശമാരാണോ ആശമാരല്ലേ എന്നുള്ളത്. ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ അവിടെ സമരം ചെയ്യുന്നത്. ഇന്ന് അവർ സമരം നടത്തിയല്ലോ, എത്ര ആശമാരവിടെ ഉണ്ടായിരുന്നു? ഞങ്ങളുടെ ഏരിയയിൽ നിന്നും എനിക്കറിയാവുന്നുള്ള എത്രയോ അംഗൻവാടി ടീച്ചർമാർ, ഹരിധർമ്മ സേനയിലെ അംഗങ്ങൾ, അവരുടെ പാർട്ടി നേതാക്കൾ, എനിക്കറിയാവുന്ന ആൾക്കാരെ ഞാൻ എത്രയോ പേരെ അവിടെ വെച്ച് കണ്ടു. ഇവരെന്തിനാണ് ആശമാരെ സമരമെന്നും പറഞ്ഞിട്ട് അവരാണ് ആൾക്കാരെ വേറെ ആൾക്കാരെ കൊണ്ടുവന്ന് ഇറക്കി സമരത്തെ അവർ ശക്തിപ്പെടുത്തണം, അവരുടെ സമരം വലുതാണെന്ന് കാണിക്കാൻ വേണ്ടി ആൾക്കാരെ ഇറക്കി കൊണ്ടുവന്നത്. അത് ഞങ്ങൾ കണ്ട കണ്ടതാണ്, നമുക്കറിയാവുന്നുള്ള
അതെ, ആശാ വർക്കർമാരല്ലാത്തവരെ ഇവരുടെ സമരത്തിൽ പങ്കെടുത്തു സി I T യുവിൻ്റെ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ
അത് വ്യക്തമായിട്ട് അവർ തന്നെ ചാനലിൽ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ അംഗൻവാടി ടീച്ചർമാരാണ്, ഇവർക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ വന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ആ വന്നതിലുള്ള ആൾക്കാർ തന്നെ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ടീച്ചർമാരാണ്, അംഗൻവാടി ടീച്ചർമാരാണ്, ഇന്ന ആൾക്കാരാണ്, ഇന്ന ആൾ ആൾക്കാരാണെന്ന്. അപ്പം നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ അവിടെ സമരം ചെയ്യണത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരായിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നിനുമായിട്ടല്ല. നമ്മുടെ അവകാശങ്ങൾ രണ്ടായിരത്തി എട്ടിൽ കയറിയ ഒരു വ്യക്തിയാണ് ഞാൻ. അന്ന് ഞങ്ങൾക്ക് രണ്ട് മണിക്കൂർ ചെയ്താൽ മതി. കയറിയ സമയത്ത് ഏഴ് മോഡ്യൂൾ ട്രെയിനിങ് കഴിഞ്ഞ് ഞങ്ങൾ കയറുമ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ രണ്ട് മണിക്കൂർ നിങ്ങൾ വേറെ ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ രണ്ട് മണിക്കൂർ ഫീൽഡിൽ പോയി നമ്മുടെ സമൂഹത്തിൽ അമ്മയും കുഞ്ഞും മെയിനായിട്ട് അതായിരുന്നു, ആരോഗ്യം സംരക്ഷിക്കുക. അന്നൊക്കെ മരണനിരക്കും കുഞ്ഞുങ്ങളുടെ പ്രതിരോധ കുത്തിവയ്പ്പൊന്നും ഒന്ന് എല്ലാം മുടങ്ങിക്കിടക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവരുന്നതും നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കുന്നത്. അന്ന് ഞങ്ങൾക്ക് പറഞ്ഞു വോളണ്ടിയറായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, ഒരു പ്രോജക്റ്റ് വർക്കായിരുന്നു. എന്നാൽ നമുക്ക് വേറെ ജോലിക്കും പോവാം, രണ്ട് മണിക്കൂർ ഇത് ചെയ്താൽ മതി എന്നുള്ള രീതിയിലാണ് വന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മൾ ഒൻപത് മോഡ്യൂൾ ട്രെയിനിങ് കഴിഞ്ഞ് ട്രെയിനിങ്ങോട് കൂടി ഒരു ദിവസം പോലും നമ്മൾ മാറി നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള വർക്കുകളും കാര്യങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. അപ്പം ഈ നേതാക്കന്മാർക്ക് അറിയില്ല, അവരുടെ ഭാര്യമാരുടെ അടുത്ത് ചോദിച്ചാൽ അറിയാം ഞങ്ങൾ വീടുകളിൽ വന്ന് എന്ത് സേവനമാണ് ഓരോ വീടുകളിലും കൊടുക്കുന്നത് എന്ന് അവർ അവരെ വീട്ടിലുള്ള സ്ത്രീ ജനങ്ങളോട് ചോദിക്കണം. അതാണ് എനിക്ക് ഈ നേതാക്കളോടത്ത് പറയാനുള്ളത്.
ശ്രീമതി രാജി, തെറ്റിദ്ധാരണ മൂലമാണ് ഈ സമരം എന്ന് കഴിഞ്ഞ ദിവസവും ആരോഗ്യമന്ത്രി പറയുകയുണ്ടായി. മാത്രമല്ല, ധനകാര്യ വകുപ്പ് ഏകദേശം അമ്പത്തിമൂന്ന് കോടി രൂപ അനുവദിച്ചതോടെ ജനുവരി വരെയുള്ള മുഴുവൻ കുടിശ്ശികയും തീർത്തു എന്നാണ് അവകാശവാദം. മാത്രമല്ല, എൺപത്തി ഒമ്പത് ശതമാനം ആശാ വർക്കർമാർക്കും പതിമൂവായിരം രൂപ വരെ കിട്ടുന്നു എന്നാണ് പറയുന്നത്. എന്താണ് ഇതിലെ വസ്തുത?
ഇത് നമ്മുടെ ഓണറേറിയത്തിന് പത്ത് നിബന്ധനകളുണ്ട്. നിബന്ധനകളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യാതിരുന്നോ, ചില സമയത്ത് ഒന്നോ നമ്മൾ മനുഷ്യരാണ്, ഏതെങ്കിലും ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാതെയോ ഏതെങ്കിലും നമുക്ക് കുറേ ക്രൈറ്റീരിയ ഉണ്ട്, അത് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എഴുന്നൂറ് രൂപ വെച്ച് കട്ട് ചെയ്ത് പോകുന്ന സംവിധാനമുണ്ട്. അപ്പം അങ്ങനെ ആണെങ്കിൽ ഒന്നും രണ്ടും ചെയ്യുമ്പോൾ ആയിരത്തി നാനൂറ് അങ്ങനെ കട്ട് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഈ ഇൻസെൻറ്റീവ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ അനുസരിച്ച് കിട്ടുന്നതാണ്. ഫിക്സ്ഡ് ഇൻസെൻറ്റീവ് അല്ല, അതർ ഇൻസെൻറ്റീവ് ഉണ്ട്. അത് ഞങ്ങൾ ചെയ്യുന്ന വർക്ക് അനുസരിച്ച് കിട്ടുന്നതാണ്. ഒരു കുട്ടിക്ക് ഒരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ നമ്മൾ ഏരിയയിൽ നിന്ന് ഒരു കുട്ടിയെ വിളിച്ച് നിങ്ങൾ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ആ കുട്ടിക്ക് കിട്ടുന്നത് ഈ ഒരു കുഞ്ഞിന് കിട്ടുന്നത് ഇരുപത് രൂപ എന്ന നിരക്കിലാണ് ഞങ്ങൾക്ക് തരുന്നത്. അപ്പം എത്ര കുട്ടികളെ ഞങ്ങൾ ഇമ്മ്യൂണൈസേഷന് കൊണ്ടുവരുന്നോ അത്രയും കുട്ടികളുടെ പൈസ നമുക്ക് ഇരുപത് രൂപ വെച്ച് ഇരുപത് എത്രയാണോ ഇരുപത് ഇൻറ്റു കിട്ടുന്നുണ്ട്. അതുപോലെ ഇമ്മ്യൂണൈസേഷൻ ഫുള്ളി പത്താം മാസത്തിലെടുക്കുന്ന കുഞ്ഞുങ്ങളുടെ പ്രതിരോധ കുത്തിവയ്പ്പിന് നൂറ് രൂപയുണ്ട്. ഇങ്ങനെ ഇങ്ങനെയുള്ള കുറേ നിബന്ധനകൾ അല്ലാതെയുണ്ട്. ഈ ഫിക്സ്ഡ് ഇൻസെൻറ്റീവ് അല്ലാതെ കുറേ നിബന്ധനകൾ അതിനുണ്ട്. അത് ചെയ്യുമ്പോൾ മാത്രമേ നമുക്കിത് പൈസ കിട്ടുള്ളൂ. ഇവർ ഈ പറയുന്ന എമൗണ്ട് ഞങ്ങളുടെ പി എച്ച് എസിൽ ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് ഇരുപത്തിയഞ്ച് പേരുണ്ട്. ഈ ഇരുപത്തഞ്ച് പേർക്കും കിട്ടിയതായിട്ട് എൻ്റെ അറിവിലില്ല. അതിൻ്റെ പി ഡി എഫ് ഞങ്ങളെ കയ്യിലെല്ലാം ഈ പൈസ വരുന്ന സമയത്തുള്ള പി ഡി എഫ് ഞങ്ങളെ കയ്യിലുണ്ട്. ഈ അതുകൊണ്ട് ഞങ്ങളുടെ പി എച്ച് എസ് ഞങ്ങളുടെ എൻ്റെ പി എച്ച് എസിലെ കാര്യം ഇരുപത്തഞ്ച് പേർക്കും കിട്ടിയതായിട്ട് അറിയില്ല, കിട്ടിയിട്ടുമില്ല.
ഒരു ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല.
അങ്ങനെ ഈ ചെയ്യുന്നവർക്ക് പിന്നെ ഓരോ അതിൻ്റെ ക്രൈറ്റീരിയകളുണ്ട്. അത് ചെയ്യുമ്പം ചില സമയത്ത് കിട്ടാം, കിട്ടാതിരിക്കാം. എല്ലാ മാസവും കിട്ടണം, അത് ഒന്നോ രണ്ടോ പേർക്ക് കിട്ടിയാൽ ആയി, കിട്ടിയില്ലെങ്കിലായി. അങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ കൂടെയാണ് നമ്മൾ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ സാലറി ഇത് ഓണററി ഇൻസെൻറ്റീവ് ഒന്നും വേണ്ട. ഞങ്ങളുടെ ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്ക് തന്നെ ഇപ്പോൾ ഇരുപത്തൊന്നായിരം രൂപയുണ്ട്. അതിലോട്ട് നമ്മളെ പരിഗണിച്ച് ഈ സാലറി ഓണററി ഇൻസെൻറ്റീവ് കട്ട് ചെയ്തുകൊണ്ട് ഒരു ശമ്പള സ്കീമിലോട്ട് ഞങ്ങളെ ജോലിയിൽ എടുത്ത ആ സ്കീം വഴി ഞങ്ങളെ കൊണ്ടുപോകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.